ഒരു കാലത്ത് സിനിമാ ആസ്വാദകരുടെ സ്വപ്നസുന്ദരിയായിരുന്നു നടി charmila. തമിഴിൽ നിന്നും മലയാള സിനിമയിലെത്തി വിജയിച്ച അപൂർവം നായികമാരിലൊരാളായിരുന്നു charmila എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. തമിഴ് സിനിമയിൽ ബാലതാരമായും നായികയായും സിനിമാ ജീവിതത്തിന് നടി തുടക്കം കുറിച്ചു. മോഹൻലാൽ നായകനായ ധനമാണ് നടിയുടെ ആദ്യ മലയാള സിനിമ. പിന്നീട് മോഹൻലാലിന്റെ അങ്കിൾ ബണ്ണിലും നായികയായിരുന്നു. കേളി, പ്രിയപ്പെട്ട കുക്കു എന്നീ സിനിമകൾ കൂടിയായതോടെ charmila മലയാളികളുടെ മനസ്സിൽ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. പിന്നീട് ബാബു ആന്റണിയുടെ സിനിമകളിൽ നായികയായി charmila 2007 വരെ മലയാളത്തിൽ സജീവ സാന്നിധ്യമായി മാറിയിരുന്നു. മലയാളത്തിൽ നിന്ന് മാത്രമല്ല തമിഴിലും തെലുങ്കിലുമെല്ലാം charmila അക്കാലത്ത് നായികയായി എത്തിയിരുന്നു. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന കാലത്താണ് നടിയുടെ ബാബു ആന്റണിയുമായുള്ള പ്രണയം. പ്രണയത്തകർച്ച ആത്മഹത്യാ ശ്രമത്തിലെത്തിയതോടെ നായികാ പ്രാധാന്യമുള്ള വേഷങ്ങളിൽ നിന്നും charmila അപ്രതീക്ഷയായി മാറി. ബാബു ആന്റണി വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിനു ശേഷം ജീവിച്ചിരിക്കണമെന്ന് തനിക്ക് ഒരാഗ്രഹവുമില്ലെന്നാണ് നടിയന്ന് പറഞ്ഞത്. യുഎസിൽ പോയ വന്ന ശേഷം വിവാഹം ചെയ്യാമെന്ന വാഗ്ദാനം നൽകിയ ശേഷം വിദേശത്ത് പോയ നടൻ തിരിച്ചെത്തിയതോടെയായിരുന്നു ആത്മഹത്യാശ്രമം നടത്തിയത്. പ്രണയത്തകർച്ചയ്ക്ക് ശേഷം രണ്ട് വിവാഹത്തിലൂടെയും നടി കടന്നുപോയിരുന്നു. മലയാളി സീരിയൽ താരം കിഷോർ സത്യയാണ് ആദ്യത്തെ ഭർത്താവ്. അടിവാരം സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു ഇവരുടെ അടുപ്പം തുടങ്ങിയത്. പിന്നീടത് വിവാഹത്തിലേക്കെത്തി. എന്നാൽ ആ ബന്ധം അധികകാലം നീണ്ടുനിന്നിരുന്നില്ല. പിന്നീട് സഹോദരിയുടെ സുഹൃത്തും സോഫ്റ്റ്വെയർ എഞ്ചിനീയറുമായ രാജേഷുമായുള്ള വിവാഹവും അധികകാലം നീണ്ടുനിന്നില്ല. ആ ബന്ധത്തിലുള്ള കുട്ടി ഇപ്പോൾ ചാർമിളയ്ക്കൊപ്പമാണ്. പ്രണയത്തകർച്ചയും ദാമ്പത്യ പരാജയങ്ങളും ചാർമിളയെ സാമ്പത്തികമായും വളരെയധികം ബാധിച്ചു. ചില സിനിമകളിൽ ചെറുവേഷങ്ങൾ ചെയ്താണ് പിന്നീട് പിടിച്ചു നിന്നിരുന്നത്. ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടേറിയ ഒരു കാലം ചാർമിളയ്ക്കുണ്ടായിരുന്നു. തെറ്റായ ചില തീരുമാനങ്ങളാണ് ജീവിതം നശിപ്പിച്ചതെന്ന് charmila ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. തമിഴ് നടൻ വിശാലാണ് കുട്ടിയുടെ സ്കൂൾ ഫീസ് പോലും നൽകിയിരുന്നത്. അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുന്നതിൽ വളരെയേറെ പരാജയപ്പെട്ടു. രാജേഷിൽ നിന്ന് വേർപിരിഞ്ഞതിനു ശേഷം എങ്ങോട്ട് പോകണമെന്ന് തനിക്കറിയില്ലായിരുന്നു. ചെറിയ വാടകയ്ക്ക് വീട് തേടി ഞാൻ പലയിടത്തും അലഞ്ഞിരുന്നു. ഞാനൊരു നടിയാണെന്ന് പറഞ്ഞപ്പോൾ എന്റെ ഭൂവുടമയ്ക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞിരുന്നില്ല. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഒരുപാട് പാടുപെട്ടിരുന്നു, charmila തുറന്നു പറഞ്ഞു. ആഡംബരമായ ബാല്യവും കൗമാരവും യൗവനവുമെല്ലാം പിന്നിട്ടാണ് മധ്യവയസ്സിൽ ദാരിദ്ര്യത്തിലേക്ക് charmila കൂപ്പുകുത്തിയത്. ആരാധകരുടെ സ്വപ്നസുന്ദരിയായിരുന്ന നടിയെ കണ്ടാൽ ഇപ്പോൾ പലരും തിരിച്ചറിയില്ല. സൗന്ദര്യമില്ലാതാകുന്നതോടെ ഒരു നടി എങ്ങനെ വലിച്ചെറിയപ്പെടുന്നു എന്നതിന് പ്രധാന ഉദാഹരണമായി ചാർമിളയെ പറയാം. ഇന്നിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടതോടെ ചാർമിളയ്ക്ക് മലയാളികളുടെ ഭാഗത്തുനിന്നും വലിയ തെറിവിളിയാണ് കേൾക്കേണ്ടി വരുന്നത്. സൗന്ദര്യമില്ലാത്തവളെന്നും കഴിവില്ലാത്തവളെന്നും വിളിച്ച് ചാർമിളയെ അവർ അധിക്ഷേപിക്കുകയാണിപ്പോൾ.